ആർഎസ്എസിന്റെ അജണ്ടയായി നടപ്പാക്കുന്ന മതേതര മൂല്യങ്ങളെ തകർക്കുന്ന പി.എം. ശ്രീയിൽ നിന്നും കേരള സർക്കാർ ഉടൻ പിൻവാങ്ങണമെന്ന് കെപിഎസ്ടിഎ പാലക്കാട് റവന്യൂ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പാലക്കാട് നടന്ന പ്രതിഷേധ ധർണ കെപിസിസി സെക്രട്ടറി കെ.എ. തുളസി ഉദ്ഘാടനം ചെയ്തു. ഭരണഘടനാ മൂല്യങ്ങളെ തകർക്കുന്നതും ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നതുമായ പദ്ധതി കേരളം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വിദ്യാഭ്യാസ മൂല്യങ്ങൾക്ക് അനുയോജ്യമല്ലെന്ന് കെ.എ. തുളസി അഭിപ്രായപ്പെട്ടു.
ഇപ്പോൾ ഈ പി.എം. ശ്രീ പദ്ധതിക്കെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള പോരാട്ടം സംഘടന നേതൃത്വത്തിൽ 14 ജില്ലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെ ഒറ്റിക്കൊടുത്തുകൊണ്ട് ഇവിടെ കാവ്യവൽക്കരണവും സംഘപരിവാർ ആശയങ്ങളും നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എന്ന് ഈ നാട്ടിൽ ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ നാട്ടിലെ ചിന്തിക്കാൻ കഴിവുള്ള ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആളുകൾ എല്ലാവരും തന്നെ കെപിഎസ്ടിഎ നടത്തുന്ന ഈ സമരത്തിനൊപ്പമാണ്. ഇതിനെ ഏത് വിധേനയും എല്ലാ ശക്തിയും ഉപയോഗിച്ച് ശക്തിയായിട്ട് ചെറുത്തു തോൽപ്പിക്കുമെന്നാണ് ഈ സംഘടനയ്ക്ക് വേണ്ടി ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ബി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ കെ സുമേഷ് കുമാർ സ്വാഗതവും ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റ് വി രാജീവ് നന്ദിയും പറഞ്ഞു. സംസ്ഥാന ഭാരവാഹികളായ G Rajalakshmi, K Sreejesh, Biju Jose, K Shamsuddin, C Biju Varghese, K Ramanathan, P Jaishankar, P G Devaraj എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.